ഒടുവിൽ മകൻ അഫാൻ തന്നോട് ചെയ്ത എല്ലാ ക്രൂരതകളും മാതാവ് ഷെമി തുറന്നു പറഞ്ഞു. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൽ ഏറ്റവും നിർണായകമാകുന്നതും ആ ഉമ്മയുടെ തുറന്നു പറച്ചിൽ തന്നെയാണ്. ഇത്രയും നാൾ തന്റെ മകനെ സംരക്ഷിച്ചു പിടിച്ചിരുന്ന, പോലീസ് ചോദിക്കുമ്പോഴെല്ലാം കട്ടിൽ നിന്ന് വീണതാണെന്ന് പറഞ്ഞിരുന്ന ആ മാതാവ് അഫാന്റെ ക്രൂരകൃത്യങ്ങളെല്ലാം ഓരോന്നോരോന്നായി അക്കമിട്ട് നിരത്തി. അഫാൻ പറഞ്ഞ കൂട്ട ആത്മഹത്യ സാധൂകരിച്ചുകൊണ്ട് മക്കളുമൊത്ത് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരുന്നുവെന്ന സത്യം കൂടി ഷെമിയുടെ മൊഴിയിലൂടെ പുറത്തു വന്നു. ഉമ്മച്ചി എന്നോട് ക്ഷമിക്കണമെന്ന് അഫാൻ പറഞ്ഞു. ക്ഷമിച്ചു മക്കളെ എന്ന് പറഞ്ഞു തീരുന്നതിന് മുൻപ് അഫാൻ പിന്നിൽ നിന്ന് ഷോൾ കൊണ്ട് കഴുത്ത് ഞെരിച്ചെന്നാണ് ഷെമി മൊഴി നൽകിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ ഭർത്താവ് റഹീം അറിയാതെ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ടെന്ന ഷെമിയുടെ മൊഴിയാണ്. അതായത് അഫാൻ പോലീസിന് കടബാധ്യതയുമായി ബന്ധപ്പെട്ട് കൊടുത്ത മൊഴികളെല്ലാം ഇവിടെ സത്യമാവുകയാണ്. അൻപതിനായിരം രൂപ കടം വാങ്ങിയ ആൾക്ക് തിരിച്ചു കൊടുക്കേണ്ട ദിവസമായിരുന്നു ഇത്തരമൊരു സംഭവം നടന്നത്. പണം ചോദിച്ച് തട്ടത്തുമലയിലെ ബന്ധുവീട്ടിൽ അഫാനുമായി പോയപ്പോൾ അധിക്ഷേപം നേരിട്ടു. ഇത് അഫാന് സഹിക്കാനായില്ലെന്നും ഷെമി പോലീസിനോട് വിശദീകരിച്ചു. അഫാന്റെ ആക്രമണത്തിൽ ബോധം നഷ്ടപ്പെട്ട താൻ കണ്ണു തുറന്നപ്പോൾ പോലീസുകാർ ജനൽ തകർക്കുന്നതാണ് കണ്ടതെന്നും ഷെമി പറയുന്നു. കട്ടിലിൽ നിന്ന് വീണാണ് പരിക്കേറ്റതെന്നായിരുന്നു മുൻപ് ഷെമി പറഞ്ഞിരുന്നത്. മാത്രമല്ല, തനിക്കിനി മൂത്ത മകൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അഫാനെ ജയിലിൽ നിന്ന് ഇറക്കണമെന്ന് വരെ കഴിഞ്ഞ ദിവസം ആ മാതാവ് അഭ്യർത്ഥിച്ചിരുന്നു. ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ്, എനിക്ക് സംഭവിച്ചതും അതുതന്നെയാണ്, എന്റെ ഓർമ്മയിലും അങ്ങനെയാണ്. പോലീസുകാർ രണ്ട് തവണ ചോദിച്ചു. എനിക്ക് അന്ന് സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മയുണ്ട്, അതുതന്നെയാണ് ഞാൻ പറഞ്ഞത്. സാറേ, എന്റെ കൊച്ചിനെ ഇറക്കാൻ പറ്റുമോ? എന്റെ കൊച്ചിനെ ഇറക്കിത്തരണം. ഇളയവൻ മരിച്ചുപോയി, എനിക്ക് മൂത്ത മകനേയുള്ളൂ, അവനെയെങ്കിലും എനിക്ക് ഇറക്കിത്തരണം. അവനെ പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എന്നേ എന്തെങ്കിലും ചെയ്തേനെ എന്നായിരുന്നു ഷെമിയുടെ ഇതിനു മുൻപുള്ള ആവശ്യവും ആ മൊഴിയുമെല്ലാം. എന്നാൽ ഇന്നലെ പോലീസ് മൊഴിയെടുക്കാൻ എത്തിയപ്പോൾ അഫാനെതിരെ ആദ്യമായി ഷെമി മൊഴി നൽകി. മകന്റെ കുറ്റസമ്മതമടക്കം വ്യക്തമായി തിരിച്ചറിഞ്ഞ സാഹചര്യത്തിൽ കൂടിയായിരുന്നു ഷെമി ഈ മൊഴി നൽകിയത്. അഫാൻ ആദ്യം തന്റെ കഴുത്ത് ഞെരിക്കുകയും പിന്നീട് ചുമരിൽ തലയിടിച്ചുവെന്നും ബോധം വന്നപ്പോൾ മകൻ തന്നെയാണ് ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചതെന്നും ഷെമി പോലീസിന് മൊഴി നൽകി. ഭർത്താവ് അറിയാതെ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യതയുണ്ടെന്നും മൊഴിയിൽ പറയുന്നു. സംഭവ ദിവസം അൻപതിനായിരം രൂപ കടം തിരികെ നൽകണമായിരുന്നു. തട്ടത്തുമലയിലെ ബന്ധുവീട്ടിലുൾപ്പെടെ മകനുമായി ചെന്നു. അധിക്ഷേപങ്ങൾ കേട്ടത് പക്ഷേ മകന് സഹിച്ചില്ല. ഇതിനുശേഷമാണ് അഫാൻ ആക്രമിച്ചത്. മക്കളുമൊത്ത് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. യൂട്യൂബിൽ ഇളയ മകനെ കൊണ്ട് ഇതിനായി പലതും സെർച്ച് ചെയ്യിച്ചുവെന്നും ഷെമി മൊഴി നൽകി. കുടുംബത്തിന്റെ ആത്മഹത്യാ തീരുമാനം ഉൾപ്പെടെ പോലീസിനോട് അഫാൻ വിശദീകരിച്ചിരുന്നു. ഇതെല്ലാം ഷെമിയും സ്ഥിരീകരിക്കുകയാണ്. കിളിമാനൂർ സി ഐ മൊഴി രേഖപ്പെടുത്തിയതോടെയായിരുന്നു ഷെമി സത്യങ്ങൾ ഓരോന്നായി പറഞ്ഞത്.
കട്ടിൽ നിന്നും വീണതാണ് എന്നായിരുന്നു ഇതുവരെയും ഷെമി പറഞ്ഞിരുന്നത്. എന്നാൽ വൈകിട്ടോടെ മൊഴി മാറ്റി പറയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നതിനിടെയാണ് ഷെമി ഈയൊരു നിർണായക മൊഴികളെല്ലാം നൽകിയത്. മൂന്ന് കേസുകളായിട്ടാണ് വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസ് അന്വേഷിക്കുന്നത്. കേസിൽ പ്രതി അഫാനുമായുള്ള മൂന്നാം ഘട്ട തെളിവെടുപ്പും പൂർത്തിയായി. സഹോദരൻ അക്സാന്റെയും പെൺസുഹൃത്ത് ഫർസാനയുടെയും കൊലക്കേസുകളിലാണ് പേരുമലയിലെ വീടടക്കം ഏഴിടങ്ങളിൽ തെളിവെടുപ്പ് നടത്തിയത്. കൊലപാതക രീതികൾ അഫാൻ പോലീസിനോട് വിശദീകരിച്ച് നൽകി. അനുജൻ, കാമുകി, മുത്തശ്ശി, പിതൃ സഹോദരൻ, അദ്ദേഹത്തിന്റെ ഭാര്യ എന്നിവരെയാണ് അഫാൻ കൊലപ്പെടുത്തിയത്. അഫാന്റെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഏക വ്യക്തിയാണ് മാതാവ് ഷെമി. അതിനാൽ തന്നെ കേസിൽ അവരുടെ മൊഴി അതീവ നിർണായകമാണ്. കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരുന്നതിനാൽ യൂട്യൂബിൽ ഇളയ മകനെ കൊണ്ട് പലതും സെർച്ച് ചെയ്യിപ്പിച്ചിരുന്നുവെന്നും ഷെമി പോലീസിനോട് പറഞ്ഞു. ആശുപത്രി വിട്ട ഷെമി ഭർത്താവ് റഹീമിനൊപ്പം അഗതി മന്ദിരത്തിലാണ് ഇപ്പോൾ കഴിയുന്നത്. കസ്റ്റഡി കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് അഫാനെ ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സഹോദരൻ അക്സാന്റെയും പെൺസുഹൃത്ത് ഫർസാനയുടെയും കൊലക്കേസുകളിലാണ് പേരുമലയിലെ വീടടക്കം ഏഴിടങ്ങളിൽ തെളിവെടുപ്പ് പൂർത്തിയായത്. കൊലപാതക രീതികൾ അഫാൻ പോലീസിനോട് വിശദീകരിച്ച് നൽകി. സ്വന്തം അനുജനെയും സുഹൃത്തിനെയും കൊലപ്പെടുത്തിയത് എങ്ങനെയാണെന്നും ഉമ്മ ഷെമിയെ ക്രൂരമായി ആക്രമിച്ചത് എങ്ങനെയാണെന്നും ഭാവഭേദ വ്യത്യാസങ്ങളില്ലാതെ അഫാൻ പോലീസിനോട് വിവരിച്ചു. കൊല്ലാൻ ഉപയോഗിച്ച ചുറ്റികയും അതിടാനുള്ള ബാഗും വാങ്ങിയ കടകളിലും മുത്തശ്ശിയെ കൊലപ്പെടുത്തി കൈവശപ്പെടുത്തിയ സ്വർണമാല പണയം വെച്ച ധനകാര്യ സ്ഥാപനത്തിലും തെളിവെടുപ്പ് നടത്തി. കൊലകൾക്കിടയിൽ സിഗരറ്റ്, പെപ്സി, മുളക് പൊടി, എലിവിഷം തുടങ്ങിയവയും അഫാൻ വാങ്ങിയിരുന്നു. ഈ കടകളിലും അഫാനെയും കൊണ്ട് പോലീസ് പോയി. ഏറ്റവും ഒടുവിൽ ഫർസാനയെ കൊല്ലാനായി ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോയ സ്ഥലത്തായിരുന്നു തെളിവെടുപ്പ്. ശേഷം അഫാനെ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്ക് തിരിച്ചു കൊണ്ടുപോകുകയായിരുന്നു. അതിനിടെ മൂന്നാം ഘട്ട തെളിവെടുപ്പിനിടെ പ്രതി അഫാനും പിതാവ് റഹീമും മുഖാമുഖം വന്നതും നൊമ്പരക്കാഴ്ചയായി. പേരുമലയിലെ വീട്ടിൽ തെളിവെടുപ്പ് കഴിഞ്ഞ് ഫർസാനയെ ബൈക്കിൽ കയറ്റിയ സ്ഥലത്തേക്ക് അഫാനെ കൊണ്ടുപോകുന്ന വഴിയിലാണ് ഇരുവരും പരസ്പരം കണ്ടത്. കൊലപാതകത്തിന് ഉപയോഗിച്ച ചുറ്റിക വാങ്ങിയ കടയ്ക്ക് സമീപത്തായാണ് റഹീമും സുഹൃത്തും നിന്നിരുന്നത്. വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ റോഡ് മുറിച്ച് നടക്കുന്നതിനിടയിലായിരുന്നു അഫാനെയും കൊണ്ടുള്ള പോലീസ് വണ്ടി ചീറിപ്പാഞ്ഞു വന്നത്. അവിടെയുള്ള കാൽനട യാത്രക്കാർക്ക് വേണ്ടി വണ്ടി അല്പനേരം നിർത്തി. റഹീം നോക്കിയപ്പോൾ വാഹനത്തിൽ തന്റെ മകൻ അഫാൻ. അപ്പോൾ തന്നെ മുഖം തിരിച്ച് റഹീം നടന്നു. മകനെ കാണേണ്ടെന്ന് റഹീം ഇതിനു മുൻപും പറഞ്ഞിരുന്നു. തന്റെ ജീവിതത്തിൽ അഫാൻ ഉണ്ടാക്കിയ നഷ്ടവും ദുരിതവും അത്ര വലുതാണെന്നും അതിനാൽ ഒരിക്കലും കാണാൻ ശ്രമിക്കില്ല എന്നുമായിരുന്നു റഹീമിന്റെ വാക്കുകൾ. അഞ്ച് കൊലപാതകങ്ങളിലായി മൂന്ന് കേസുകളാണ് അഫാന്റെ പേരിലുള്ളത്. എല്ലാ കേസുകളിലും കഴിഞ്ഞ ദിവസം തെളിവെടുപ്പും പൂർത്തിയായി. ഇനി എത്രയും പെട്ടെന്ന് കുറ്റപത്രം തയ്യാറാക്കുക എന്നതാണ് പോലീസിന് മുന്നിലുള്ള ദൗത്യം.